Hello dear students, welcome to MathRoot. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Calicut University 4 year degree BSc മാത്സിന്റെ fourth സെമസ്റ്ററിലെ major course ആയിട്ടുള്ള ബേസിക് ലീനിയർ ആൾജിബ്രയിലെ എക്സസൈസ് പ്രോബ്ലംസ് ആണ്. Exercise 2. Let H be the set of all vectors of the form 2t 0 minus t. H എന്നുള്ളത് എന്താണ്? ഈ രൂപത്തിലുള്ള കോളം മെട്രിക്സുകളാണ് എച്ചിലുള്ളത്, അല്ലെങ്കിൽ ഈ രൂപത്തിലുള്ള കോളം വെക്ടേഴ്സ് ആണ് എച്ചിലുള്ളത്. Show that H is a subspace of R3. R3 എന്നുള്ള വെക്ടർ സ്പേസിന്റെ ഒരു സബ്സ്പേസ് ആണ് ആര്? ഈ എച്ച് എന്നുള്ള സെറ്റ് എന്ന് നമുക്ക് പ്രൂവ് ചെയ്യണം. സോ നമുക്ക് തന്നിരിക്കുന്ന എച്ചിലുള്ള വെക്ടറിന്റെ ഫോം നമ്മൾ എടുക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിലെല്ലാത്തിലും ടി ഉണ്ട്. നോക്കൂ, ടി എന്നുള്ളത് ഏതെങ്കിലും ഒരു റിയൽ നമ്പർ ആണ്. ഇവിടെ 2 ഇൻറ്റു ടി, ഇവിടെ 0 എന്ന് പറഞ്ഞാൽ മീനിങ് 0 ഇൻറ്റു ടി എന്നാണ്. ഇവിടെ മൈനസ് ടി. നോക്കൂ, ഇത് നമ്മൾ ടീനെ പുറത്തേക്ക് എടുക്കാം. അപ്പൊ നോക്കൂ, ഫസ്റ്റത്തെ നമ്പറിന് ടീനെ പുറത്തേക്ക് എടുക്കുമ്പോൾ ഇവിടെ 2, ഇവിടെ ടി പുറത്തേക്ക് എടുക്കുമ്പോൾ ഇവിടെ 0, ഇവിടെ ടി പുറത്തേക്ക് എടുക്കുമ്പോൾ ഇവിടെ -1. അപ്പൊ നമ്മൾ ടീനെ പുറത്ത് വെച്ചു. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ടി ഇൻറ്റു 2 0 മൈനസ് എന്നുള്ളൊരു കോളം വെക്ടർ കിട്ടി. നമ്മൾ ഇതിനെ ജസ്റ്റ് എന്ത് ചെയ്യുക? വി എന്ന് പേര് കൊടുക്കുക. അപ്പൊ നോക്കൂ, ഇത് ടി ഇൻറ്റു വി എന്നുള്ള വെക്ടറായി. ഇവിടുത്തെ ടി എന്നുള്ളത് ഏതെങ്കിലും ഒരു റിയൽ നമ്പർ ആണ്. സോ എച്ചിലുള്ള ഏതൊരു വെക്ടർ നമുക്ക് എങ്ങനെ എഴുതാം? ടി ഇൻറ്റു വി, അതായത് ടി ഇൻറ്റു ഈ ഒരു കോളം വെക്ടർ എന്നുള്ള ഫോമിൽ നമുക്ക് എഴുതാൻ പറ്റും. ഇതിനെയാണ് നമ്മൾ ഈ വെക്ടർ വിന്റെ ലീനിയർ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇത് നോക്കൂ, നമുക്ക് സിമ്പിൾ ആയിട്ട് ഇത് നമുക്ക് എങ്ങനെ ഡിനോട്ട് ചെയ്യാം? സ്പാൻ ഓഫ് വി എന്ന് ഡിനോട്ട് ചെയ്യാം. ഓക്കെ, സ്പാൻ ഓഫ് വി എന്ന് പറഞ്ഞാൽ വി എന്നുള്ള വെക്ടറിന്റെ പല തരത്തിലുള്ള മൾട്ടിപ്പിൾസ് എന്ന് പറയുമ്പോൾ ടി ഇൻറ്റു വി ഫോമിലുള്ള വെക്ടേഴ്സ്. അപ്പൊ നമുക്ക് എച്ചിനെ സിമ്പിൾ ആയിട്ട് എങ്ങനെ ഡിനോട്ട് ചെയ്യാം? എച്ച് എന്താണ്? വി എന്നുള്ള വെക്ടറിന്റെ ലീനിയർ കോമ്പിനേഷൻസ് ആണ്, അതായത് സ്പാൻ ഓഫ് വി ആണ്. അതാണ് ഇവിടെ പറഞ്ഞത് all scalar multiples of a single vector. V എന്നുള്ള ഒരൊറ്റ വെക്ടറിന്റെ സ്കേലാർ മൾട്ടിപ്പിൾസ് ആണ് എന്തിലുള്ളത്? സ്പാൻ ഓഫ് വിയിലുള്ളത്. Since any span is a subspace, നമുക്കറിയാം ഏതൊരു സ്പാനും എന്തായിരിക്കും? അതൊരു സബ്സ്പേസ് ആയിരിക്കും. അപ്പോൾ നമുക്കിവിടെ കിട്ടിയത് എന്താണ്? വിന്റെ സ്പാൻ ആണ് എച്ച്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് പറയാം? എച്ച് എന്നുള്ളത് R3 എന്നുള്ള വെക്ടറിന്റെ ഒരു സബ്സ്പേസ് ആണ്. കാരണം R3 ഉള്ള വെക്ടറാണ് ആര്? ഈ വി എന്നുള്ള വെക്ടർ. സോ നമുക്ക് എന്ത് പറയാം? എച്ച് എന്നുള്ളത് എന്താണ്? R3 എന്നുള്ള വെക്ടർ സ്പേസിന്റെ ഒരു സബ്സ്പേസ് ആണ്.